അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനുണ്ട് സോഷ്യൽ മീഡിയയിൽ. പതിവായി വിഡ്ഢിത്തങ്ങളും മതവിരുദ്ധ പ്രസ്താവങ്ങളും തന്നെ നടത്തുന്ന ഒരു മഹാനവറുകളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും. അതും ഒട്ടും സഭ്യമല്ലാത്ത ഭാഷയിലാണ് അദ്ദേഹം പലപ്പോഴും പലതും പറയാറുള്ളത്. ഈ അടുത്ത ദിവസം മക്ക, മദീന എന്നിവക്കെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും ഒക്കെ രൂക്ഷമായിട്ടും അറബികൾക്കെതിരെയും രൂക്ഷമായിട്ടും അദ്ദേഹം പ്രതികരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പിങ് കേൾക്കുകയുണ്ടായി. ചിലരൊക്കെ അത് അയച്ചു തരികയും ചെയ്യുകയുണ്ടായി. അപ്പം അതിനോടുള്ള ഒരു പ്രതികരണമാണ് ഇന്നത്തെ നമ്മളുടെ നൂറുൽ ജുമാ. ആദ്യം നമുക്കതൊന്ന് കേൾക്കാം.
അറബികളെ പോലെ ഒരു വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം എന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്നും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനത്തോടുള്ള മദീന, മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്. ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികളെപ്പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്. ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. ഇതൊക്കെ പഠിച്ചോളൂ. ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ജനങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും. മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിനെതിരായിരിക്കും.
ഇയാൾ പറയുന്നത് എന്തൊക്കെയാണ് നമ്മൾ കേട്ടുകഴിഞ്ഞു. അത് അറബികളെപ്പോലെ വിഡ്ഢികളായിട്ട് ആരുമില്ല, മക്ക മദീനയിൽ പോയിട്ടൊന്നും പ്രത്യേക കാര്യമൊന്നും കിട്ടാനില്ല, മഹാവിഡ്ഢികളാണ് അങ്ങനെ വിശ്വസിക്കുന്നവർ, അതിനോട് മക്കയോട് മദീനയോട് നമുക്ക് പ്രത്യേക പ്രതിബദ്ധതയൊന്നുമില്ല തുടങ്ങി ഇസ്ലാമിക വിശ്വാസത്തിൽ ലോക മുസ്ലിങ്ങൾക്കിടയിൽ സംശയമേതുമില്ലാത്ത കുറേ കാര്യങ്ങളെയാണ് ഇയാൾ പച്ചയായിട്ട് നിഷേധിക്കുകയും ഇതിൻ്റെ തന്നെ അവസാന ഭാഗങ്ങളിൽ ബി ജെ പിക്കാരെയും ഹിന്ദുക്കളെയും ഒക്കെ വളരെ നല്ല ശുദ്ധ മനസ്കരും നല്ലവരുമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇയാൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾക്കൊന്നും പ്രവചിക്കാൻ കഴിയില്ല. ആർക്ക് വേണ്ടിയുമാകാം, അല്ലെങ്കിൽ വിവരമില്ലാത്തത് കൊണ്ടുമാകാം, വിഡ്ഢിത്തം തന്നെ പറയാമെന്ന് തീരുമാനിച്ചത് കൊണ്ടുമൊക്കെ ആകാം. പക്ഷെ ഇത് നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ചില വസ്തുതകൾ വിശദീകരിക്കുക മാത്രമാണ് നമ്മളുടേതായൊരു രീതിയിൽ. ഒന്ന്, ഈ മക്ക മദീന എന്ന് പറയുന്ന ഈ രണ്ട് ഭൂമി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സംബന്ധിച്ച് വളരെ പവിത്രവും പരിശുദ്ധവുമാണ്. അത് പവിത്രവും പരിശുദ്ധവുമാക്കിയത് അള്ളാഹുവും അവൻ്റെ റസൂലുമാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്യത്തിൽ, ആകാശഭൂമികളെ സൃഷ്ടിച്ച നാൾ മുതൽ തന്നെ അള്ളാഹു മക്കയെ പരിശുദ്ധ ഭൂമിയാക്കിയിട്ടുണ്ട് എന്നാണ്. അത് അന്ത്യനാൾ വരെ നിലനിൽക്കുകയും ചെയ്യുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മക്ക ഭൂമിയെ സംബന്ധിച്ച് പറഞ്ഞു. ആകാശഭൂമികൾ സൃഷ്ടിച്ച നാൾ മുതൽ എന്നാണ്. അത് അന്ത്യനാൾ വരെ അങ്ങനെ തുടരുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ മക്ക വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോയ സംഭവം എല്ലാവർക്കും അറിയുന്നതാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ഒരു വാക്യം, വല്ലാഹി ഇന്നക ലഖൈറു അർളില്ലാ വഅഹബ്ബു അർളില്ലാഹി ഇലല്ലാ. ഇമാം അഹമ്മദും തിർമിദിയൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അള്ളാഹുവെ, അള്ളാഹുവാണേ ഈ ഈ ഭൂമിയിൽ, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ഏറ്റവും നല്ല മണ്ണാണ് നീ, എനിക്ക് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടുമാണ് നീ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. റസൂൽ ഹിജ്റ പോയി കരഞ്ഞ് ദുഃഖിച്ച് പോകുന്ന സന്ദർഭത്തിൽ, നാട് വിടേണ്ടി പോകുന്ന സന്ദർഭത്തിൽ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന്, അതിർത്തിയിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് പറഞ്ഞതാണത്. തന്നീമിൽ വെച്ചാണത് പറഞ്ഞത്. അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ഭൂമി. വിശുദ്ധ ഖുർആൻ ഈ ഭൂമിയെപ്പറ്റി പറയുന്നത് ഈ പല പേരുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ബക്ക എന്ന് പേര് ഉപയോഗിച്ചിട്ടുണ്ട്, ബലദുൽ അമീൻ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, ഈ നാടിനെ സത്യം ചെയ്തുകൊണ്ട് ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് സത്യം ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. ഉമ്മുൽ ഖുറ, പട്ടണങ്ങളുടെ മാതാവ്, ആറ് തൊണ്ണൂറ്റി രണ്ടിൽ. ഇങ്ങനെയൊക്കെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഈ മക്ക ഭൂമിയെയും അവിടെയുള്ള പവിത്രമായ മണ്ണിനെയും കഅബാലയത്തെയും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ഇത്തരമൊരു നാടിനെ സംബന്ധിച്ചാണ് ഇയാൾ പറയുന്നത് ഒരു പുണ്യവുമില്ല, അവിടെ പോയിട്ട് ഒന്നും കിട്ടാനുള്ള വിഡ്ഢികളാണ് അങ്ങനെയെന്ന്. ഇയാൾ പലതും പറയാറുണ്ട്. മുമ്പ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമെ വളരെ പരിഹസിച്ച് ഇബ്രാഹിം ഇബ്രാഹിം എന്ന് വിളിച്ചൊരു ക്ലിപ്പിംഗ് നിങ്ങൾ കേട്ടത് ഓർക്കുന്നുണ്ടാവും. ഇബ്രാഹിം നബി അദ്ദേഹം വെറും ഇബ്രാഹിം എന്ന് വിളിച്ചു. എന്നിട്ട് കഅബാലയം പൊളിഞ്ഞു കിടക്കുമ്പോൾ ഇബ്രാഹിം എവിടെയായിരുന്നു, എന്തു ചെയ്തു, അത് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ പരിഹാസ് ഇബ്രാഹിം ഇബ്രാഹിം തന്നെ പറയുന്നുണ്ട്. ആ രീതിയിൽ വളരെ മോശമാണ് ഇയാളുടെ ഭാഷയും ശൈലിയും പ്രതികരണങ്ങളൊക്കെ. പല വിഡ്ഢിത്തങ്ങളും ഇയാളുടെ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. ഈ ഈ ജ്യൂസ് എന്ന് പറയുന്നത് ജൂതന്മാരുടേതാണ്, അത് കുടിക്കാൻ പാടില്ല. ജ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ജ്യൂസും ജൂതന്മാരെന്ന് ഉപയോഗിക്കുന്ന ജ്യൂസും ഒന്നാണ്, അതുകൊണ്ട് തന്നെ ജ്യൂസ് എന്ന് പേര്. ഈ തരത്തിലുള്ള പമ്പര വിഡ്ഢിത്തം യാതൊരു മടിയുമില്ലാതെ ഉളുപ്പുമില്ലാതെ വിളമ്പുന്ന ഒരു മഹാവിഡ്ഢിയാണ് ഇയാൾ, മഹാവിഡ്ഢിയാനാണ് ഇയാൾ. ഇയാളാണ് ഈ കഅബയും ഒക്കെ ഇപ്പോൾ അവിശ്വസിച്ചുകൊണ്ട് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് ഈ മക്ക ഭൂമിയെ സംബന്ധിച്ച് ഇന്ന മക്ക ഹറമഹ അല്ലാഹു തആല വലം യുഹർരിമ അന്നാസു, ഈ മക്കയെ പവിത്രമാക്കിയത് അള്ളാഹുവാണ്, മനുഷ്യരല്ല, അള്ളാഹുവാണ്. വലാ യഹ്ലിൽ യുംരി യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി അൻ സഫക ദിബാഹ സഫക ബിഹാ ദമൻ. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ഒരാൾക്ക് അവിടെ രക്തം ചിന്താൻ അവകാശമില്ല. അയ്യാളു ബിഹാ ഷർത്തള, മരം മുറിക്കാൻ അവകാശമല്ല. അപ്പം മക്കയെ പവിത്രമാക്കി പരിശുദ്ധമാക്കി പ്രഖ്യാപിച്ചത് അള്ളാഹും റസൂലാണ്, സാധാരണ മനുഷ്യരല്ല. അങ്ങനെയൊക്കെ അള്ളാഹും റസൂലും പവിത്രമെന്നും പരിശുദ്ധമെന്നും ഒക്കെ പറഞ്ഞ ഈ ഭൂമിയെ ആണ് ഇദ്ദേഹം യാതൊരു പ്രതിബദ്ധതയും മുസ്ലിങ്ങൾക്ക് അതിനോടില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറയുന്നു, പച്ചയായിട്ട് തള്ളൽ. ഇതിനൊക്കെ പുറമെ മസ്ജിദുൽ ഹറാം സ്ഥിതി ചെയ്യുന്നത് ഈ മക്കയിലാണ്. ഹറം അവിടെയാണുള്ളത്. ആ ഹറമിനകത്താണ് മസ്ജിദുൽ ഹറാമുള്ളത്, വിശുദ്ധമായ ഭൂമി, പള്ളി. ആ പള്ളിയിൽ നമസ്കരിക്കുന്നതിനെ പറ്റി അള്ളാഹു റസൂൽ പറഞ്ഞത് ഇവിടെ നമസ്കരിക്കുന്നതിന് ഒരു ലക്ഷം നമസ്കാരത്തിൻ്റെ കൂലി കിട്ടുമെന്നാണ്. ആ പുണ്യമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആളുകൾ ഹജ്ജിനും ഉംറയിലേക്കും പോകുന്നതും മക്കയിലേക്ക് പോകുന്നതും. ഇപ്പോൾ എല്ലാ ആളുകളും ഹജ്ജിന് പോയി തുടങ്ങുന്ന സമയമാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോയി തുടങ്ങി തുടങ്ങി ഇന്ന് ഇന്ന് മുതലൊക്കെ പോയി തുടങ്ങൽ തുടങ്ങി. പ്രൈവറ്റ് ഗ്രൂപ്പുകളൊക്കെ ഇരുപത്തിയൊന്നാം തീയതി ഗവൺമെൻറ് ഗ്രൂപ്പുകളൊക്കെ പോയി തുടങ്ങും. അങ്ങനെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അവിടെ എത്തി തുടങ്ങുന്ന ഈ സമയത്താണ് ഈ വലിയ വിവരം എന്ന നിലക്ക് ഈ വിഡ്ഢിത്തം ഇയാൾ പറയുന്നത് മക്കയും മദീനയും പോകുന്നതിൽ പ്രത്യേക പുണ്യമൊന്നുമില്ല, അവിടെ പ്രത്യേകതയൊന്നും കാണേണ്ടതില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മളെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇയാളുടെ സദസ്സിൽ കുറേ ആൾക്കാർ ഇരുന്ന് കൊടുക്കുന്നുണ്ട്. ഖുർആൻ സ്റ്റഡി സെൻറ്റർ എന്ന പേരിലാണ് ഈ ക്ലാസ്സുകളൊക്കെ നടത്തുന്നത്. നമ്മൾക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയൊക്കെ പറയുന്ന ഈ ആളെ എന്തിനാണ് ഈ സമസ്തക്കാരും സുന്നികളുമൊക്കെ താങ്ങി മൂട് താങ്ങി നടക്കുന്നത് എന്നാണ്. പച്ചയായിട്ടും പരസ്യമായിട്ടും ഇയാളെതിരെ തള്ളിപ്പറയണം, തള്ളിപ്പറയുക തന്നെ വേണം. എന്നിട്ട് അയാളെ ഈ നാട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്തുക, ഒറ്റപ്പെടുത്തിയാൽ ഒരു പേടിയില്ലാതെ അയാൾ പറയുന്നുണ്ട്. പക്ഷെ അയാൾക്ക് ഇരുന്ന് കൊടുക്കാൻ സാധാരണക്കാരായ മുസ്ലിങ്ങളെ, പാവപ്പെട്ട മുസ്ലിങ്ങൾ അങ്ങനെ ആയി പോകുന്നതിൽ നമ്മൾക്ക് സങ്കടമുണ്ട്. അപ്പോൾ ഇസ്ലാമിക ആദർശം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിതിന് പ്രതികരിച്ചത്. അല്ലാതെ ഇയാളെ നമ്മൾക്ക് ഒരു ബഹുമാനവും ഒരു അഭിപ്രായവും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.